വല്ലാത്ത ഗതി, വല്ലാത്ത ഗതി. പന്നാറിൻ്റെ ചങ്ങന്മാർ, ഇതിൻ്റെ കുട്ടി ഉണ്ടാക്കിയതാട്ടോ. അരിമണി കൊണ്ട്, വെറും അരിമണി മാത്രം. ആ ഫ്ലാഗ് അല്ലാതെ, ഇന്ത്യൻ ഫ്ലാഗ് അല്ലാത്ത ബാക്കിയൊക്കെ അരിമണി കൊണ്ട് ഉണ്ടാക്കിയ അരി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ ഏഴാം ക്ലാസ്സിൽ സന ഫാത്തിമ ഉണ്ടാക്കിയതാണ് കേട്ടോ. DNMA UP school Edayattur ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് എൻ്റെ പ്രിയപ്പെട്ട കുട്ടി. അപ്പോൾ ഉപ്പച്ചി, ഞാനൊരു സംഭവം ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കാണിന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാണ്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അതിമനോഹരമായിട്ടുണ്ട്. ഏതായാലും കുട്ടികൾക്ക് ഇതുപോലെയുള്ള കഴിവൊക്കെ നമ്മൾ രക്ഷിതാക്കൾ പ്രോത്സാഹിപ്പിക്കണം തീർച്ചയായിട്ടും. വല്ലാത്തൊരു രസമാണ് കാണാൻ. ഏതായാലും നമ്മൾ ഓരോ മക്കളും അതിനകത്ത് അപാകതകളുണ്ടോ മറ്റുള്ളതുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കരുത്. പക്ഷേ അത് വളരെയധികം മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ കുട്ടികളും ഉണ്ടാക്കിയതുപോലെ തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുക. അവർക്കൊരു പ്രചോദനമാവണം. ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നെ അതിൻ്റെ പ്രസക്തി എന്താണെന്നും അവർ മനസ്സിലാക്കണം. അത്രയേറെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണല്ലോ, ഒരുപാട് സമയം നിന്നുണ്ടാവും ഇപ്പോൾ ഇത് ഒരുപാട് സമയം ഇതിനായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. ഓക്കെ, എടയാറ്റൂർ DNMA UP സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. 12 വയസ്സുകാരിയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും വളരെയധികം സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. വേറൊന്നുമല്ലല്ലോ ഉണ്ടാക്കാൻ ശ്രമിച്ചത്, നമ്മുടെ ഇന്ത്യയുടെ പതാകയും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭൂപടവും അതിമനോഹരമായിട്ട് അവളതുണ്ടാക്കി. അവളുടെ പ്രായത്തിനനുസരിച്ച്, അവളുടെ പക്വതയ്ക്കനുസരിച്ച് അതിമനോഹരമായിട്ട് ഞാനത് വീണ്ടും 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 എടുത്തു ഒരുപാട് പ്രാവശ്യം. നല്ല രസമുണ്ടായിരുന്നു കാണാനേതായാലും. അപ്പോൾ ഓക്കെ, അതിന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും കൂടെ ഞാൻ കാണിച്ചു കൊടുത്തെന്നു മാത്രം. ഓക്കെ, ജയ് ഹിന്ദ്.